ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അറുപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഹിമാചൽ, ഹിമാദ്രി, കാരക്കോറം, സിവാലിക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കാരക്കോറം. നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ഓപ്ഷൻസ് വാഗൺ ദുരന്തം, ചൗരി ചൗര സംഭവം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഉപ്പു സത്യാഗ്രഹം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ചൗരി ചൗര സംഭവം. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? Options Lala Lajpat Rai, Dadabhai Naoroji, Missus Annie Besant, Sisir Kumar Ghosh. ശരിയുത്തരം ഓപ്ഷൻ എ ലാല ലജ്പത് റായ് ആണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭം ഏത്? ഓപ്ഷൻസ് ചമ്പാരൻ നീലം കർഷകരുടെ സമരം, അഹമ്മദാബാദ് തുണിമിൽ സമരം, സിവിൽ നിയമലംഘന സമരം, നിസ്സഹകരണ സമരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നിസ്സഹകരണ സമരം. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ സൂചിപ്പിക്കുന്നവയിൽ സിന്ധു നദിയുടെ പോഷക നദി ഏത്? ഓപ്ഷൻസ് യമുന, ഗോമതി, സത്ലജ്, മാനസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സത്ലജ് നദി. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് നാൽപ്പത്തൊന്ന്, മൂന്ന്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്. ശരിയുത്തരം ഓപ്ഷൻ എ നാൽപ്പത്തി ഒന്ന്. ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരം ആണ്? ഓപ്ഷൻസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏത്? Options Bangladesh, China, Pakistan, Myanmar. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ചൈന. ഒൻപതാമത്തെ ചോദ്യം, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? ഓപ്ഷൻസ് പെരിയാർ, പമ്പ, ഭാരതപ്പുഴ, ചാലിയാർ. ശരിയുത്തരം ഓപ്ഷൻ ബി പമ്പയാണ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യമാണ്, നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്.
ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. pathil path എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.